ഓക്കെ അല്ലേ? ഹായ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരു സ്ഥലം വരെ പോകാൻ നോക്കലാന്ന്. അപ്പോൾ ഓരോരോ ബൈക്കും
ഞാൻ ഞാൻ കണ്ടിട്ട് ബേക്കോട്ട് വെക്കുന്ന അന്നേരം കണ്ടില്ല.
സോഫയിലത് കാണുന്നില്ലല്ലേ, ഞാൻ പേടിച്ചു പോയി.
വാ വാ, സമയമില്ല.
അപ്പോൾ ഓരോരുത്തരും ഓരോരോ ബൈക്കിൽ പോയി കിഴിഞ്ഞോണ്ടുണ്ട്. ഞാൻ ഋഷ്വിക്കിനെ ഉറക്കം വന്ന ആ സമയത്തായിരിക്കും.
സംഭവം ഈ സോഫ കെട്ടിയാൽ വീണു കേട്ടാ കേട്ടോ.
അതെ, അപ്പം നമ്മൾ ഋഷ്വിക്കിന് ഒരു പരിപാടി വെച്ചാൽ നമ്മൾ എവിടെ അങ്ങ് പോവാൻ കഴിയുന്ന സമയത്തായിക്കൊണ്ട് ഉറക്കിൻ്റെ ഭയങ്കര ഭാരമായിരിക്കും. ഇത് അങ്ങനെയല്ലോ എങ്ങനെയല്ലോ ആക്കിയിട്ട് ഓനെ ഉറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായി പോയി കേട്ടോ കിയ്യാൻ വേണ്ടിയിട്ട്. ഇനി കാ മണിക്കൂറേ ഉള്ളൂ. അതിലിടയ്ക്ക് എനിക്ക് ഞാൻ ഇന്ന് വെച്ചാൽ സാരി ഉടുക്കാനാണ് വിചാരിക്കുക. ചേച്ചിയല്ലേ സാരി ഉടുക്കുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാനും കൂടി ഉടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കാ മണിക്കൂർ കൊണ്ട് സാരി ഉടുക്കുകയും വേണം, വേഗം പോവുകയും വേണം. അപ്പോൾ ഇതാ സമയം രണ്ട്, അതെ രണ്ട് മണിയിലിടയ്ക്ക് ഇവിടുന്ന് ഇറങ്ങണം.
ഒന്നേ മുക്കാലായി.
അപ്പോൾ ഞാൻ ഞാൻ ഇതാക്കി അതിൻ്റെ സാരീൻ്റെ ഇത് പിടിച്ച് വെച്ചിട്ടുണ്ട്, പ്ലീറ്റ് പിടിച്ച് വെച്ചിട്ടുണ്ട്, ഉടുക്കുകയോ വേണ്ടു. അപ്പോൾ എല്ലാവരും ഓരോ ബൈക്ക് കിഴിഞ്ഞോണ്ടുണ്ട് കേട്ടോ. ഇപ്പം അവരെല്ലാവരും വരും. ഞാൻ എൻ്റെ കിഴിഞ്ഞിട്ടാവുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ സാരി ഉടുത്തിട്ടാകുമ്പോൾ കാണാം. അപ്പോൾ ഞാൻ അമ്മ കിഴിഞ്ഞ് പുറത്തുണ്ടാ അമ്മ അമ്പട കാമേ ഇന്ന് എന്നാ പറയാ കേമി.
അമ്മ പക്ഷെ നേരത്തെ കിഞ്ഞ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പുറത്ത് വന്നു.
അപ്പൊ ഞാൻ കിഴിഞ്ഞിട്ട് വരട്ടെ. അപ്പൊ സാരി ഉടുത്തിട്ടാകുമ്പോ കാണാം. അപ്പൊ ഇതാ ഞാനും ചേച്ചി അമ്മയും എല്ലാവരും സാരി എടുത്തു. ഇങ്ങനെയുണ്ട്. അന്ന് നമ്മള് വീട്ടിലായതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ ഉടുത്തു അല്ലേ ചേച്ചി?
എന്താ പറയാ,
അപ്പൊ ഇന്ന് അതെ
ഞാനിന്ന് ചുരിദാർ എടുത്തിട്ട് വന്നതാണ്. അപ്പൊ ഇവിടുന്ന് എല്ലാവരും സാരി എടുക്കുന്ന പറഞ്ഞപ്പോ പിന്നെ ഒന്നും സഹിച്ചില്ല. അപ്പൊ
ചേച്ചി എന്നോട് സാരി ഉടുക്കുമെന്ന് പറഞ്ഞിട്ടാ പോയിന്.
ഇത് അമ്മയല്ലേടാ റെഡിയായി നിൽക്കുന്നുണ്ടേ.
നോക്കുമ്പോ ചുരിദാർ ഉടുത്തിട്ടാ വന്നിന്.
ഞാൻ റെഡിയായിനി. എനക്ക് ഭയങ്കര പേടിയാണ്. എല്ലാരും ആകുമ്പോഴത്തേക്ക് എന്റെ ഉടുത്തിട്ടാവൂലേന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഉടുത്തു. പുതിയ സാരിയാണ്, ഓണത്തിന് വാങ്ങിയ സാരിയാണ്.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
നൂറ്റിൻ്റെ ഇടാ
ഞാൻ സാരി ഉടുക്കണം വിചാരിച്ചു നോക്കുമ്പോൾ നല്ല സാരി ഇല്ല ഇതേപോലെ കളറുള്ളത്. അതുകൊണ്ട്
ഇത്തിക്കാ തിരക്കില്ല. എവിടെ നമ്മൾ പോകുന്നത്?
നമ്മള് ഏത് സ്കൂളില്.
ചേച്ചി ആയില്ലേ ചേച്ചി?
അതിലെ മുള്ളൂത്തി ഉണ്ടായിട്ടില്ല, അതായത് പിന്നെ ഉണ്ടായിട്ടില്ല. ഞാൻ എടുക്കാണ്ടല്ലേ ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് എടുത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു സേഫ്റ്റി ഒരു ഒരു പിന്നുണ്ട്, ഒരു മുട്ടുള്ള പോലത്തെ തട്ടത്തിന് കുത്തുന്നത്.
തട്ടത്തിന് കുത്തുന്നത്.
അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഇപ്പം കുത്തിയിട്ടുള്ളത്. കവിത ചേച്ചീൻ്റെ ഒരു കാര്യം
എൻ്റെ അടുത്ത് മുള്ളൂത്തി കാലിയായി പോയി, അതുകൊണ്ടാണ് അല്ലേ?
അല്ല, ഓക്കും വേണം രണ്ടു മൂന്നെണ്ണം. കാരണം ഓള് ഞാൻ എങ്ങനെയെങ്കിലും ഉടുത്തിട്ട് ഞാൻ സെറ്റാക്കി വെക്കും.
അതെ,
ഞാനിപ്പോ ഒരു
ചേച്ചി അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവളിപ്പോ കവി പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ചേച്ചി എടുത്തിട്ട് വന്നു.
ഇവക്കൊരു നാലഞ്ചെണ്ണം വേണം.
അതെ, ഞാൻ അങ്ങനെയല്ല ആക്കി കൊടുത്തിയാന്ന്. ചേച്ചി വന്നിട്ടാണ് നല്ല വൃത്തിക്ക് കൊടുത്തതെന്ന്.
അത് എന്ന് പറഞ്ഞാ ഇവളങ്ങനെ ഉടുത്തിട്ട് ശീലമില്ല, അതുകൊണ്ട് ഇവക്ക് ഉടുക്കാൻ പണിയാണ്.
നമ്മൾ ഈ സാരി അതെ എൻ്റെ കയ്യിലാണ് മൈക്കില്ല, അതാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാരി എടുത്താൽ ആരെ സാരിയാണ് ഭംഗിയില്ല ചോദിച്ചു. എല്ലാവരും രണ്ടാളതും നല്ല രസമുണ്ട് പറഞ്ഞേനു.
അതെ അതെ
അപ്പോൾ ഇത് നമ്മളൊരു ഗിഫ്റ്റായിട്ട് ഓണത്തിന്.
അതിൽ സന്തോഷം തന്നെ,
ആ അതെ,
അതെ,
ആ കേട്ടതിൽ സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷമാണ്.
രണ്ടാളതും രസമുണ്ട്.
ഇവളെ മോളെവിടെ ഉണ്ടെങ്കിൽ ഇവക്ക് നല്ല വൃത്തിയിൽ ഉടുപ്പിച്ചു കൊടുക്കും.
അതെ
അപ്പൊ ഇപ്പൊ കുറച്ച് സമയം പോയി, അതുകൊണ്ടാണ് നല്ല വൃത്തിയിൽ തന്നെ ഓള് കൊടുത്തിട്ടുണ്ട് ഇപ്പൊ.
അതെ
അതെ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വെളിയാമ്പറമ്പ് എയ്ഡഡ് എൽ പി സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പുതുതായി നിർമ്മിച്ച ഈ library, class, smart class room, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബ്, ഭക്ഷണ പുര, ഇതെല്ലാം ഇന്ത്യയിൽ ഉദ്ഘാടനമാണ് ഇന്ന്.
പാചകം
അപ്പോൾ വിനോദ് കോവൂർ, അതുപോലെ തന്നെ ആടിയുള്ള ആൾക്കാർ
അതെ അതെ
എല്ലാവരും
അതെ.
അതെ, അപ്പോൾ നമ്മളും അതിൻ്റെ ഇതായിട്ട് നമ്മൾ വിളിച്ചു.
രക്ഷിതാക്കളും കുട്ടികളും
അങ്ങനെ പോക്കാൻ നമ്മളങ്ങോട്ട് നമുക്ക് അവിടെ പോയിട്ട് പരിപാടിയെല്ലാം കാണാം.
അതെ,
എവിടെ പോകുമ്പോഴും വൃത്തിയിൽ പോവാ. ഉള്ളത് കീറിയതല്ല, മുഷിഞ്ഞത് ഇടറ്, നല്ലത് ഇടുക. പക്ഷെ അലക്കിയ വസ്ത്രം ഇടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നല്ലത് ഇടുക.
അതന്നെ. അപ്പോൾ എന്നാൽ പിന്നെ വാവേന രാജാവിനെ ഉണർത്തിക്കലും അതുപോലെ തന്നെ
എടുക്കാം. ഉണർത്തണ്ട, ഓൻ അങ്ങനെ ഉണരാണ്ട് എണീക്കാം.
പള്ളി പള്ളി ഉറങ്ങി,
പള്ളി ഇറക്കം എടുക്കെടുക്കുന്ന എടുക്കാം.
പള്ളി ഉറങ്ങിന് എഴുന്നേൽക്കും മഹാരാജാവേ.
വിളിക്കണം വിളിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളു കേട്ടോ, നമ്മൾ പിന്നെ വേറെ ആരും കാണിക്കില്ല. ഇങ്ങനെ കേട്ടോ ചടങ്ങാണ്. ഇങ്ങനെ ആയിട്ട് പോകുമ്പോൾ ഡ്രസ്സ് കാണിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ ഓ അതാ എഫ് ടി പിന്നെ
ഈ സേഫ്റ്റി പിന്നാണ് ഞാൻ ഉപയോഗിച്ചത് കേട്ടോ. അതായത് ഇങ്ങനത്തെ ഒരു സാധനം കുത്തിയിട്ട് അതിൽ സാരി അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അത് അധികം ഒരു തട്ട് തട്ടിന്
അതുകൊണ്ട് ആരും ഞാൻ കുത്തുന്നതെന്ന് വെച്ചിട്ട് ആരും അനുകരിക്കരുത്. കാരണം ഇത് അപകടം ആ ഇതെന്ന് വെച്ചാൽ ഒരു അപകടം പിടിച്ച ഇത് ഇത് വെച്ചാൽ ഇതിന്റെ ഈ ഈ മൊനെ എവിടെയും കൊണ്ടുപോയാലും മുറിയും പൊട്ടും ചോര വരും എല്ലാം ചെയ്യും.
ഇതൊരു കൈവിട്ട കളിയാണ്, ആരും അനുകരിക്കരുത്.
ഞാനത് കൺട്രോൾ ചെയ്ത് എടുക്കും.
അതുകൊണ്ട് ഇത് ഇത് പ്രൊഫഷണൽസ് മാത്രമേ ചെയ്യാറുള്ളൂ, അത് ശ്രദ്ധിക്കുക.
ആ ഞാൻ ഞാനത് കൺട്രോൾ ചെയ്ത്
അങ്ങനെ അമ്മയും ചെയ്തിട്ടുണ്ട്.
അല്ല ഞാൻ പറയുന്നത് ഇത്രയും ഇത് ചേച്ചിയുടെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇല്ലേ, ഇവിടെ ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാല് ശരിക്കും
ആ അത് പുറത്തുനിന്ന് നിങ്ങൾക്ക് ആർക്കും തിരിയുന്നുണ്ട്. അത് പിന്നെ ആകെ
ഇല്ല പുറത്തും തിരിയില്ല, പക്ഷെ പുറത്തുനിന്ന്
ഇല്ല, വിളയി പോകൂല
പൊട്ടീന്.
ചോര മെല്ലെ ഇങ്ങനെ ഒഴുകുമ്പോൾ തിരിയും.
മോളെ.
നോട്ടെ എന്താ ഇതാ കുത്തിയേട്ടാ, ഇതെങ്ങനെ കുത്തി വെച്ച ചേച്ചി?
അതുകൊണ്ടാ പറഞ്ഞേ, അതാ പറഞ്ഞത്
ചോരപ്പുഴ,
എങ്ങനെ കുത്തിയേ?
എല്ലാം പുറത്താണ്.
അതെങ്ങനെയാ മോളെ അത് വളച്ചിനാ നീ
ഇതണ്ട അത്രയില്ല
അയ്യോ ഒന്നും ചെയ്തില്ല, അങ്ങനെ കുത്തി ഞാനിപ്പോ ഊരെടുക്കല.
നിക്കുവാടാ.
ആ
നോക്ക, കണ്ണിലിട്ടാ കാണാത്തൊരു ചൊട്ട.
അതാ എനിക്കിഷ്ടം. കാണുന്നില്ലതാ.
ആ കാണുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ദേവി ചാമുണ്ഡി ദേവി.
കാതിലെല്ലാം അടിപൊളിയായിട്ടുണ്ട്. നല്ല വെയിറ്റ് ഇല്ലാന്ന് അന്ന് പറഞ്ഞു, എന്നാലും
ഇല്ല,
ഇല്ല, ഒന്നും വെയിറ്റ് ഒന്നുമില്ല ഇത്.
നല്ല വെയിറ്റ് തോന്നുന്നു.
വെയിറ്റ് ഒന്നുമില്ല.
എന്നാ പോവാ നമുക്കെന്നാൽ
അപ്പൊ
അന്നെ കാണിക്കട്ടെ ആരെങ്കിലും.
ഇല്ല, കുട്ടി എടുത്തു കുട്ടി അറിയാൻ പാടില്ല.
ഈ പറയൂ.
പക്ഷി അറിയാണ്ട് മുട്ടെടുക്കുന്ന പറഞ്ഞതാ.
ഏ
പക്ഷി അറിയാണ്ട് മുട്ടെടുക്കാന്ന് പറഞ്ഞ പോലെ കുട്ടീനെ കുട്ടി അറിയാണ്ട് കുട്ടീനെ എടുക്കും.
വിജയകരമായി നമ്മൾ ആ ദൗത്യം പൂർത്തിയാക്കിയിരിക്കുകയാണ്.
ഒതന്റിഫിക്കേഷൻ വിജയിച്ചിരിക്കുന്നു. ചിന്നുവിൻ്റെ വിശേഷം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ പറഞ്ഞിനേനു.
നമ്മളെപ്പം പോകുമ്പോ ആരും കിട്ടില്ല.
അപ്പോൾ എന്താ പ്രഗ്നൻ്റ് ആണ് ഇപ്പം അടുത്ത ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ.
ഏകദേശം ഇന്നോ നാളെ ആയിട്ടുണ്ടാവും പ്രസവം.
അപ്പൊ അങ്ങനെ നമ്മൾ മട്ടന്നൂരേക്കുള്ള പോക്കാണ് കേട്ടാ. ഞാനും എത്തിക്കും ബേക്കലുണ്ട്, മുന്നിലുള്ളവരെല്ലാം കാണിച്ചു തരാം ഞാൻ.
തൃശ്ശൂർ.
അനുണ്ട്.
ചേച്ചി നമ്മളിപ്പം വീട്ടിൽ നിന്നല്ലേ വരുന്നേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പറയണ്ടേ, എന്തായാലും പറയണ്ടേ.
അത് ശരി കേട്ടാ.
ക്യാമറ ഇട്ടിയ ക്യാമറ ഇട്ടിയ ബക്കപ്പാടാണ്.
ആ പിന്നെ അല്ല പിന്നെ അതന്നെ ഒരു വെക്കറപ്പാടിനെ സത്യാണ് കേട്ടാ.
അതെ, അപ്പൊ വണ്ടി വീട്ടിന് പുറപ്പെട്ട പാട് അയാൾ എണീച്ചോട്ടാ.
ആ
മനസ്സിലായി, എടിയോ പോകുന്നുണ്ട് തോന്നല്ലാന്ന്.
അമ്മ പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിൽ. ഔ, നല്ല പാട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നമുക്ക് അതിന് എത്ര ദിവസം ഹാനാനെ കണ്ടിട്ട് നമുക്ക് കാണിക്കാം.
കാണിക്കാം.
ഇവിടുന്നാണ് മാമന്റെ,
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വളരെ നിർണായകമായ സ്ഥലമാണ് ഇത്.
അതെ
നമ്മൾ ആദ്യം ഞാൻ പ്ലസ് ടു കഴിഞ്ഞ പാട് എൻ്റെ മാമൻ്റെ കൂടെ, ആ മാമൻ്റെ കൂടെ പണി കൊറേലി, മാമൻ കൊറയുണ്ട് ഇടാ, ആ കൊറയിൽ പണിക്കാനായിട്ട് ഞാൻ തുടങ്ങിയത് എൻ്റെ ഈ പണീൻ്റെ സംഭവം.
മാമൻ പണി പഠിച്ച സ്ഥലമാണ്. ഇതാ ഈടെയാണ് കോറ. ഇതാ ഇതന്നെ കോറ.
ഇത് കോറിയാണ്, വലിയ കോറിയാണ്.
ഇതിനപ്പുറത്ത്
ഇടുന്ന മുതൽ അങ്ങത്തോളം കോറിയാണ്, ചോലക്കോറാന്ന് പറയാം, വലിയ കോറിയാട്ടാ.
അതെ അതെ, ഇതാ
അപ്പോൾ അതാ അങ്ങ് കാണൂല, അങ്ങ് താഴെ നമ്മളിങ്ങനെ നടന്നിട്ട് അങ്ങ് പോകണം.
അതാണ്
ആ കോറിയിൽ കല്ലടിച്ചുകൊണ്ടാണ് നമ്മൾ പണി തുടങ്ങിയത്.
കുറുക്ക്.
പിന്നെ ലോറിയിൽ ക്ലീനറായി അങ്ങനെ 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 അവസാനം ഞാൻ ഇവിടുത്തെ ബസ്, ഇവിടുത്തെ ഈ ചോലാക്ക് നിൽക്കുന്ന ബസ് തന്നെ ഞാനൊരു രണ്ട് വർഷം രണ്ടര വർഷത്തോളം ഞാനത് സ്ഥിരമായിട്ട് ഡ്രൈവറായിട്ട് ഓടി.
ചോലമുക്ക്.
അപ്പോൾ നമ്മളെ ചെങ്ങായി റികേഷ് ഇവിടെ ഉണ്ട്, മിലിറ്ററിയാണ്. റികേഷാ പറയൂ, വീഡിയോയിലാട്ടാ.
എന്തേ? ആയി. പിന്നെ ആയിക്കോട്ടെ. പിന്നെ ആ വണ്ടി അങ്ങോട്ട് ടീച്ചറിനെ.
വൈഫ് ഇവിടെ തന്നെയാണല്ലേ ടീച്ചറിനെ? അതെ, അപ്പോൾ അവൻ്റെ വൈഫ് ഇവിടെ ടീച്ചറിനെ ഏട്ടാ.
ആയിക്കോട്ടെ.
ഇവനെ ഇങ്ങോട്ടേക്ക് നമ്മളെ വിളിച്ചത്.
ഓക്കെ, വാ, welcome.
അടിപൊളി സ്കൂളാട്ടാ. ഓ അങ്ങനെ. ഓ ഇങ്ങോട്ട് നമ്മളെ ക്യാമറ ഉണ്ട് പുതുതായിട്ട് സുനോട്ടിന്റെ തീരുണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങൾ കുറച്ച് അകത്തുനിന്ന് പറഞ്ഞത് അപ്പുറത്തെങ്ങാനും ഉള്ളത്. എല്ലാവരും ആ എന്റെ ഏച്ചിയിലുണ്ട് നിങ്ങളെ കട്ട ഫാന്. ഇതൊക്കെ വരുന്നുണ്ട്.
കുരുന്നുകളുടെ കൊച്ചു കലാവിരുന്നോടുകൂടി നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം.
मीठा है कोसा है बारिश का बोसा है।
ഉദ്ഘാടന കർമ്മം
ഹായ്.
നമ്മൾ രണ്ട് സ്റ്റാഫ് റൂമിലല്ലേ?
സ്റ്റാഫ് റൂമിലായിരുന്നോ?
ക്ലാസ് റൂമെല്ലാം സ്മാർട്ടായി, സ്മാർട്ട് ക്ലാസ് റൂം ആട്ടാ. ഫുൾ ഫുള്ളായിട്ട് ടി വിയും കാര്യങ്ങളും ത്രീ ഡി ആട്ടാ പരിപാടി.
ലൈബ്രറി ഉദ്ഘാടന കർമ്മം.
ഇതെന്നാ ഭക്ഷണം പോരെ? ആ അതിനുള്ളിൽ ചായക്കട, ചായക്കട തന്നെ കേട്ടോ. അതിനുള്ളിൽ ചായ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. ഇതിനുള്ളിൽ ചായക്കട എന്തല്ലേ ഉള്ളത്? ക്ലാസ് റൂം നല്ല കളർഫുൾ ആയിന് കേട്ടാ.
ഓ, സ്കൂള് സ്കൂളാണ് പഠിക്കാൻ തോന്നുന്നു.
വികേശ, നമ്മൾ സ്കൂൾ പഠിച്ചത് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ പ്ലസ് ടു നമ്മൾ ഒരുമിച്ചിട്ടാണ് പഠിച്ചത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മളൊരു ടീമായിരുന്നു കേട്ടോ. അമ്പ സംഭവം വരും, കുറേ പറയണ്ടല്ലേ.
ഇതേ സ്കൂളിൽ നിന്ന് തുടങ്ങിയിട്ട് അവിടെ എത്തി.
അവിടെ എത്തി. നല്ല രസമായിരുന്നല്ലേ സ്കൂള്?
സ്കൂളാണ് പഠിക്കാൻ തോന്നുന്നു. ഡാൻസ് കളിച്ചില്ലായിരുന്നു, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
അതുപോലെ കളിസ്ഥലം നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് ക്ലാസ് റൂം, അതിനുള്ളിൽ ത്രീ ഡി ആയിട്ടുള്ള ഇത് കുട്ടികൾക്ക്.
പൊട്ടിപ്പോവാ.
എല്ലാവരും അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങ് നോക്കുന്നുണ്ട്. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ എല്ലാവരും കൂടി ഇങ്ങനെ ഓരോ റൂമിൽ ഇപ്പോൾ ലൈബ്രറിയിൽ കയറുവാണേ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇങ്ങോട്ടേക്ക് വന്നേ ഇത് കണ്ടിട്ട്. അവിടെയെല്ലാം നല്ല ആൾക്കാരാണ്.
അതെ, നല്ല ഉണ്ട് കാണാൻ വേണ്ടി.
വാ വാ, കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു കളറ് കേട്ടാ, ഒരു പ്രത്യേക ഒരു ആംബിയൻസ് അല്ലേ?
പഠിക്കാൻ തോന്നണ ഒരു സ്കൂളാൻ തിരിയുന്നില്ല.
ഉം നല്ല രസമുണ്ട് കാണാൻ. ഹായ്. ഓ ആ ഹാ, ഇത് നമ്മളെ ചങ്ങ റികേഷിന്റെ വൈഫ് ടീച്ചർ എടുത്തന്നെ.
അതെ, ശ്രീതു.
പേരെന്നേന്ന് പറഞ്ഞേ? ശ്രീതു. ഹായ്. ഇതെല്ലാം ടീച്ചർമാരണേ?
ഇതെല്ലാം ടീച്ചേഴ്സാണ്.
ഓ
ഇത് പി ടി എ പ്രസിഡന്റ്.
ആ ഹാ, ഹായ്.
ടീച്ചറാണ്.
ഹാ, കർണാടക കൊടകിൽ.
മനസ്സിലായി.
ആ, ഈ ഹെയർ സ്റ്റൈൽ എന്താ അറിയാം നമുക്ക്. എവിടെയാണ് കർണാടകത്തില്?
മടിക്കേരി. മടിക്കേരി മാതാപുരം അറിയില്ലേ?
മടിക്കേരി തന്നെയാ? ആ, മാത്രം അറിയാം.
ആ അതെ, അവിടെ ടൗണിൽ തന്നെ.
ഓ ഓക്കെ ഓക്കെ, ടൗണിൽ തന്നെ അല്ലേ? ഓക്കെ ഓക്കെ. കുട്ടികളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
നമ്മുടെ ഈ ഇന്ററാക്റ്റീവ് ഈ എല്ലാ സജ്ജീകരണങ്ങളും സേവനം അനുഷ്ഠിച്ചതിന് ശേഷം ആ വിദ്യാലയത്തോടുള്ള സ്നേഹവും
മാമനാടെ സ്റ്റേജിൽ ഇരിക്കുന്നത്. നമ്മള് മെല്ലെ ബ്ലാക്കിൽ തട്ടലായാമി.
ഞങ്ങള് വാവക്ക് പാല് കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നു. അപ്പൊ ചായ കടിയെല്ലാം കൊണ്ടു തന്നു.
അപ്പൊ ഒരു ചായ കൊണ്ട് തന്നു, പഴംപൊരി കിട്ടി തിന്നു. പാവ മാമനാ എടുക്കുന്നുണ്ട്. നമ്മള് ബ്ലാക്കില് അല്ലേ മാമേ?
ഒന്നും പറയണ്ട, ഋഷുവിനെ ഋഷ്വിക്കിനെ നോക്കാനുള്ള വ്യാജേന വന്നതാണ്. നല്ല പഴംപൊരിയും ചായയും ചൂടോട ലൈമ് എല്ലാം ഋഷിക്ക് നൽകും നമ്മുടെ റൂമിൽ തന്നെ ഉണ്ട്.
ചാർജായിരുന്നു ഷോർട്ട് ഫിലിമിലൊക്കെ.
ന്റെ അംഗൻവാടിയിലേക്ക് വന്നിട്ടുണ്ട്.
ആഗസ്റ്റ് പതിനഞ്ചിന് ഇവിടെ എല്ലാ സജീവമായി പങ്കെടുക്കുകയും ചെയ്തു. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി.
അപ്പോൾ നമ്മളിവിടെ സ്കൂളിൻ്റെ പരിപാടി കണ്ടപ്പോൾ നമ്മളെ വിനോദേട്ടൻ നമ്മളങ്ങനെ പറഞ്ഞു. അപ്പോൾ വിനോദേട്ടൻ ഇവിടെ കണ്ടുമുട്ടി, വളരെ സന്തോഷം. എന്താ പറയുക, നമ്മളില്ലേ അവിടെ എത്തിയപ്പോൾ തന്നെ വിനോദേട്ടൻ വേഗം വന്ന്, ഞാൻ വിനോദേട്ടനെ കണ്ടു അങ്ങോട്ട് പോകണമെന്നുണ്ട്.
ആ
പക്ഷെ ഇത് എല്ലാം പോകാൻ വിട്ടില്ല. അതിലിടയ്ക്ക് എണീച്ച് ഓടി വന്നപ്പോൾ നമുക്ക് എന്തോ ഒരു എല്ലാവരും ഭയങ്കര സന്തോഷം.
ഞാൻ എൻ്റെ ഒരു പുസ്തകം കയ്യിലെടുത്തിരുന്നു, ഞാൻ എഴുതിയ പുസ്തകം. അപ്പോൾ അത് സ്കൂളിൻ്റെ ലൈബ്രറിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇവിടെ വന്നപ്പോൾ ലൈബ്രറിയിൽ ഓൾറെഡി എൻ്റെ ഒരു പുസ്തകം ഇരിക്കണത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ പിന്നെ ഈ പുസ്തകം ആർക്ക് കൊടുക്കുന്നുള്ള ചിന്ത വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അത് കെ എൽ ബ്രോക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ വിനോദേട്ടൻ്റെ പുസ്തകം വിനോദയാത്ര. വിനോദേട്ടാ, ഇതിപ്പോ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നുണ്ടോ?
ആ, ഇത് മാതൃഭൂമിയിൽ കിട്ടും. മാതൃഭൂമിയാണ് പുസ്തകം ഇറക്കിയിരിക്കുന്നത്. മാതൃഭൂമിയുടെ എല്ലാ കടകളിലുണ്ട്, ഓൺലൈനായിട്ടും കിട്ടും. ഇത് ഇത് വായിക്കണം.
അപ്പൊ ഞാൻ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ് ഈ ഒരു സമ്മാനം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും. കാരണം ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേ അങ്ങനെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ മാതൃഭൂമിൻ്റെ ഒരു ഇത് നമ്മളിതും വരുന്നുണ്ട്.
ആ
അപ്പൊ വിനോദേട്ടൻ്റെ ഇത് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന സന്തോഷം. എല്ലാം ഇതിനകത്ത് വായിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കുറേ ഞാൻ പറഞ്ഞു വിനോദേട്ടനോട്, ഇതിനകത്തുള്ള കുറേ കഥകൾ നമ്മൾ ഷോർട്ട് ഫിലിമായിട്ട് ഇറക്കും വിനോദ കുഴപ്പമില്ലല്ലോ.
ആ
അത് വിനോദൻ പറഞ്ഞു ആ ഇറക്കിക്കോ.
അതിനുള്ള കണ്ടന്റ് ഉണ്ട്, അതിനുള്ള കണ്ടന്റൊക്കെ ഉണ്ടായില്ല,
ആ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ മമ്മൂട്ടീൻ്റെ ഒപ്പം നമ്മൾ മമ്മൂട്ടി എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ കൂടെയുള്ള കുറേ നിങ്ങൾ തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളെല്ലാം അല്ലേ എല്ലാം ഉണ്ട്.
കഥകളൊക്കെ ഉണ്ട്.
നമ്മളിനി ഒരുമിച്ചിട്ട് അനുട്ടി അനുട്ടി ഇപ്പം ക്യാമറ എടുക്കുന്നത് നമ്മളെല്ലാവരും ഒരു ഒരു മുസുക്കായി സംഭവം
അതെ.
നിങ്ങളുടെ ഇടയിലേക്ക് മൂസക്കായും കൂടി വരാൻ പോകുന്നുണ്ട്.
വരും.
ഓ,
ഒരു ഒരു എപ്പിസോഡ് എന്തായാലും നമ്മൾ വരും. അപ്പോൾ
അപ്പൊ നമ്മളങ്ങനെ അവിടെ ഇറങ്ങി.
നമ്മളവിടുന്ന് ഇറങ്ങി എല്ലാവരും കാണാൻ പറ്റി. നമ്മളെ യൂട്യൂബ് കുടുംബങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പരിപാടിക്ക് പോകുമ്പോൾ പറയുമ്പോൾ എല്ലാവരും കാണാൻ ഭയങ്കര ഒരു ഇതാട്ടാ അല്ലേ, ഒരു ഭയങ്കര അവർ വന്ന് കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷം.
അതെ
പിന്നെ കുറേ അമ്മമാരുണ്ടായിരുന്നു, കുറേ ആൾക്കാർ. അപ്പോൾ സ്കൂൾ കുട്ടികളെ അവർ കുട്ടികളും അല്ലാണ്ടും കുറേ അമ്മമാരും ആ ഭാഗത്തുള്ളവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഈ പ്രസംഗിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ എന്തോ ഒരു പെട്ടെന്നൊരു ഷോക്കടിച്ച പോലെ ആവുക,
അതെ, പെട്ടെന്ന് ആ മൈക്ക് കൈമ കിട്ടുമ്പോ ആ, എന്തെല്ലോ ഒരു വല്ലാതെ ചമ്മലുണ്ടാവും.
ഒന്നും പറയാൻ കിട്ടില്ല. ഇങ്ങനെ പോകുമ്പോൾ വിചാരിക്കും എന്തെല്ലോ പറയാന്നെല്ലാം വിചാരിക്കേ.
അതെ,
അതെ.
ആടുന്ന് കിട്ടി നോക്കുമ്പോൾ എന്താ പറയാ, അവര് എന്തോ ഒരു വര പോലെ എന്തോ ഒരു അത്രയായിട്ട് അത് അങ്ങോട്ട് പോകുന്നില്ല. എല്ലാം പറയും കുറേ വട്ടം പോയില്ലേ പറഞ്ഞൂടാലോ.
ഉം.
പക്ഷെ ഇവിടുന്ന് പഠിച്ചൊന്നും അവിടെ പോയി പറയാൻ കഴിയില്ല. ആളെ മുന്നിൽ നിന്നാകുമ്പോ ആ
അത് ശരിക്കും ഉണ്ടല്ല, കല്യാണം കഴിക്കുമ്പോ സ്റ്റേജിൽ കയറി താലി എടുക്കുമ്പോ ഒരു വിറ വരും, അതേ അവസ്ഥയാണ്
എന്റെ ചേച്ചി ഏതാന്ന് കൂട്ടിയത് ചേച്ചി, ഓ
ആന്ന്.
അല്ലേ?
അതേപോലെ തന്നെ ഇരിക്കും
ആ സത്യം,
അതേപോലെ സത്യാന്ന്.
ഇരിക്കുന്നത് തോന്നുന്നു. അപ്പോ അങ്ങനെ
അന്നിനെ താലി എടുക്കുമ്പോ വര വരുന്നത്
ഒരു വിറ വരുവപ്പാ.
ആ, ഞാൻ
നമ്മള് കെണിഞ്ഞല്ലോ
പക്ഷേങ്കിലേ
ആ കണിഞ്ഞല്ലോ കൈമലായല്ലോ.
എന്നുള്ളൊരിത് അതാണ് അതാണ് കൈമിലായല്ലോ.
അത് താലി കെട്ടാത്ത മുമ്പേ അറിയില്ല കെണിഞ്ഞിന്ന്. പിന്നെ അത് അന്നേരം ഒരു വര.
അത് പറ്റില്ല, അതൊരു വിറയാണ്.
പക്ഷേങ്കിലേ മൈക്ക് എടുക്കുമ്പോ നമുക്ക് വരലാന്ന് എന്നത് പറയണമെന്ന് നമുക്ക് വായിൽ വരും.
അമ്മ നല്ലേക്ക് സംസാരിക്കുവേ, അമ്മ നല്ലേക്ക് സംസാരിക്കും.
അതെ
അമ്മ ഇന്ന് പക്ഷെ അമ്മ സംസാരിച്ചില്ല. ഞാന് പെട്ടെന്ന് അവര് തന്നൂട്ടെ.
അതെ. ഉം.
അപ്പൊ ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ടില്ലല്ലോ.
അതെ.
ഇല്ല, മാമിന്റെ കീശയില്ലേ ഫോൺ ഉണ്ടായിനി.
ഭാഗ്യം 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 കേട്ടാ. എന്ന് വെച്ചാൽ പറിച്ചിട്ടൊന്നും തിരിയുന്നില്ല എനിക്ക്. പിന്നെ നമ്മളെന്തെല്ലോ പറഞ്ഞു. പിന്നെ അല്ല എന്തെല്ലോ ആധികാരികമായിട്ട് പറയാൻ നോക്കില്ല നമ്മള്. അപ്പൊ പ്രിയമുള്ളവരെ വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന അങ്ങനെ
പിന്നെ ഞാൻ വിചാരിച്ചു
മാന്യവേള.
പറയില്ലേ, അതൊന്നും ഒന്നും ഒരാടുന്ന് കിട്ടുന്നില്ല പറയാൻ എല്ലാവർക്കും.
ആ, മാന്യവേള.
അങ്ങനെ മറ്റേ നമ്മള് പറഞ്ഞു.
അതെല്ലാം പറയണെന്ന് വെച്ചാൽ ഫസ്റ്റ് പോവാ.
ചേച്ചി എന്നാ പറഞ്ഞ? ചേച്ചി എങ്ങനെയുണ്ട് ഞാൻ പറയുമ്പോ?
പറയുമ്പോ സൂപ്പറായി, നിനക്ക് ഇഷ്ടായിനെ.
അതെ, നല്ല.
ചെറിയൊരു തൊണ്ട വിറ പോലെയുള്ളൊരു അനക്കൊരു വിറ വന്നു. എന്റെ ദൈവം, ഇത് കിട്ടൂല അത് പറയുന്നത്.
പിന്നെ ഒരു കാര്യമുണ്ട് ഞാൻ പറയാം, വെച്ചാല് നമ്മളെ ഒരു സ്റ്റേജിന്റെ മുന്നിൽ നമ്മളെ വീട്ടുകാരെല്ലാം ഇരിക്കുമ്പോണ്ടല്ലോ, നമുക്ക് അതിലും ഒരു ചമ്മലായിരിക്കും.
അതെ.
അതെ അതെ ശരിയാ.
അതെ. അപ്പോൾ സ്കൂളിന് നമുക്ക് തന്ന സമ്മാനമാണിത്. നല്ല രസമുണ്ടല്ലേ ചേട്ടാ? തോണി തുഴയുന്ന നമുക്ക് നമ്മളൊക്കെ ഇതുപോലത്തെ ഇല്ല അല്ലേ ചേട്ടാ?
നല്ലൊരു തോണി കേട്ടോ. ഇല്ല.
ഇതിന്റെ വേറെ ടൈപ്പ് ഉണ്ട് തോണി. ഇതാ ആ ടൈപ്പ് തോണി.
ഏതാ?
ഇതാ ഇതാ ഇങ്ങനെ.
ആ അങ്ങനെ ഒരു തോണിയുണ്ട് കേട്ടോ.
ആ ഇങ്ങനത്തെ ഇല്ല. നല്ല രസമുണ്ട്. ഇത് കാണുമ്പോൾ പണ്ട് നമ്മൾ ആലപ്പുഴ പോയ കുറേ തോണി, അത് എനിക്ക് വരുന്നില്ല കേട്ടോ.
ആലപ്പുഴ, ആലപ്പുഴൻ്റെ വെളിയാമ്പറമ്പിൽ എൽ പി സ്കൂൾ.
അതുപോലെ ഉണ്ടല്ലേ കാണുമ്പോ. ഞാൻ അതാണ് ആദ്യം ഇത് കിട്ടിയ പാട് ഞാൻ അതാ അടുത്തേക്കാ പോയെ. അപ്പൊ ഇതുപോലെ ഓണത്തിനെല്ലാം ഹുറേ ഹുറേ എന്ന് പറഞ്ഞിട്ട്
ആ ഇത് കാണുന്നതിന് ആലപ്പുഴ വള്ളംകളി. ഹുറയല്ല,
ആർക്കോയ്
ആർക്കോയല്ല. ഒന്നുകൂടി പറ. ഊർക്കോയ്യ.
നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആർപ്പോ
അങ്ങനെ.
ഓ ഈ അധികം ചേർത്തു അയിനാ.
ഇറോ. അല്ല അല്ല, ആർപ്പോ ആർപ്പോ വിളി. ആർപ്പോയ് ഇറ ഇറ ഇറ.
അതന്നെ, അത് ഹുറേ ഹുറേ എന്നാക്കി.
ഒന്നും കൂടി പറ അതേച്ചു.
ഇല്ല ഇല്ല, ആദ്യം തെറ്റിപ്പോയ നാണം കെടാൻ കഴിയില്ല, അതുകൊണ്ട്
നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ തുഴച്ചിലിൻ്റെ ഇത് വള്ളംകളിയുടെ ഒരു സാധനമാണ് തന്നത്.
അതാന്ന് ഓർമ്മ വന്നിട്ട് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. വന്നപാടാണ്. ഇനിയിപ്പം വന്നിട്ട് ഉച്ചശേഷം പോയതാണ്. വന്നിട്ട് ഇനിയുള്ള പരിപാടികളാണ്.
അതെ,
വന്ന തിരക്കും.
വന്ന തിരക്കും. ഇനി അടുക്കളയിൽ ചോറും കറിയും നോക്കാം.
ആ അക്കം പക്കം വാ, അക്കം പക്കം ഞാൻ കലവാ വാ, പാട്ടെടുത്തിട്ട് നമുക്ക് ചെയ്യാം.
അക്ക
വാ അമ്മ ഒരു അക്കം പക്കമ്മ കളിച്ചിട്ട് ആമേ അക്കം പക്കമ്മ പോലും
അടുക്കള എന്നാ?
അത് എനിക്ക് ഞാൻ സ്റ്റെപ്പ് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയുന്ന സ്റ്റെപ്പ്
ഒന്ന് എടുക്കാവി. ഇതൊന്ന് ഇതൊന്ന് എടുക്കറാവി. ഒരു സാരി എടുത്ത് നോക്കുമ്പോ അതിനെ കൊണ്ട് എന്തെല്ലാന്നപ്പോ ആൾക്കാർ കളിക്കുന്നു.
അല്ല. അത് പിന്നെ പെണ്ണുങ്ങൾക്ക് സാരി ഉടുത്താലേ അതൊരു വേറൊരു സ്റ്റൈലാ ചേട്ടാ.
പിടിക്ക്.
അതുകൊണ്ട് അതിനെ അത് ഇട്ടിട്ടൊരു ഡാൻസ് കളിക്കുമ്പോൾ അതൊരു വേറൊരു ഭംഗിയാന്ന്.
നോക്കാം നോക്ക്. നീ അത് ആ പാട്ട് നോക്ക് ഒരു സെക്കൻഡ്. ആഹാ ആഹാ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
വാ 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 വോ. ഉറക്കണമെങ്കിൽ
ബിഗ് ബോസിലെ പോലെ സമയം ഇപ്പോൾ രാത്രി പത്തര മണി.
പത്തര മണി കഴിഞ്ഞു. ഉറക്കണമെങ്കിൽ ചക്രശ്വാസം എടുക്കണം.
അപ്പൊ ഇന്ന് ചേച്ചിയുണ്ട് വീട്ടിലുണ്ട്. ചേച്ചി ഉണ്ടല്ലോ വിശേഷം?
സുഖം. കുറച്ച് ദിവസമായി വരാത്തെ, അതുകൊണ്ട് വന്നതാണ്.
അതുകൊണ്ട് രാത്രി തന്നെ അങ്ങ് ഇറങ്ങി. ചേച്ചീനിപ്പോ രാത്രി ഒരു
നമ്മള് ലേശം കറി ബ്ലാക്കിൽ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണേ. അപ്പൊ കഴുവും പിടിക്കാൻ ആളെത്തി.
സാധനം സാമ്പാർ ചേച്ചി ചേച്ചിയുടെ മീൻകറി ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട്
നല്ല ഓല കുമ്പളങ്ങ അങ്കീതിന് അങ്കീതിനെ അമ്മമ്മ എടുത്തു വെച്ചാണ്.
അങ്കി വന്നിട്ടുണ്ട്, ചിരാഗുണ്ട്.
ഹായ്.
ഹായ്. അപ്പോൾ ശ്രീമായി എത്തിയിട്ടുണ്ട്.
അതെ.
ശ്രീമാനെ കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടി എടുത്തേട്ടാ. അപ്പോൾ അനു ടീച്ചർ അങ്ങോട്ട് മടങ്ങുമെന്ന് ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടാ.
നമ്മൾ മടങ്ങും. ഇത്
മടങ്ങലായി. ശ്രീമായി എന്നാൽ ഒത്ത് വൃത്തി കൊടുത്തു.
ഋത്തിക്ക് കാത്തുണ്ട്.
പോന്ന സങ്കടായി.
ഇത് അപ്പം അന്നാ മുതൽ ഈ സമയം വരെ കളിയാണ്. എട്ട് മണിക്ക് അങ്ങനെ എത്തിയിട്ടുണ്ട്.
ഇത് മോള് ഓണം കഴിഞ്ഞിട്ട് വരുന്നത്ര അല്ലേ?
ഉം. ആ.
അപ്പോൾ എന്നാൽ അതെ.
എന്നാ പിന്നെ വേഗം പോടേ. ആ, എന്തുണ്ടാവും അച്ഛൻ നോക്കി നിൽക്കുന്നു.